ഭാഗ്യസ്മരണാർഹനായ ശ്രേഷ്ഠ ബാവ തിരുമേനിയുടെ സ്മരണാർത്ഥം ഒരു ബസേലിയോസ് തോമസ് എക്സലൻസ് അവാർഡ്, ശ്രേഷ്ഠ ബാവ പുരസ്കാരം നമ്മൾ കഴിഞ്ഞ വർഷം അത് ആദ്യമായി കൊടുക്കുകയുണ്ടായി. ബാവായുടെ 50-ാമത് മഹാപൗരോഹിത്യ സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ടാണ് അത് നമ്മൾ ആരംഭിച്ചത്. അതെല്ലാ വർഷവും കൊടുക്കത്തക്കവണ്ണം നമ്മൾ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അതിന് ഒരു ഉപദേശക സമിതിയായി അവാർഡിന് ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നതിനായി justice KT Thomas, doctor Cyriac Thomas, മുൻ വൈസ് ചാൻസലർ, അതുപോലെ IT മേഖല പ്രമുഖനായ ശ്രീ VK Mathews Korath തുടങ്ങിയ ആളുകളുടെ സഹായം സഭയുടെ ഭരണ നിർവഹണ സമിതി അവരുടെ ഉപദേശത്തോടു കൂടിയാണ് ഓരോ വർഷവും അതിലേക്കുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. ഈ പ്രാവശ്യം അങ്ങനെ പ്രാർത്ഥിച്ചും ആലോചിച്ചും ആലോചനകൾ നടത്തിയും മലങ്കര കത്തോലിക്ക സുറിയാനി സഭയുടെ ബാസേലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാവായ്ക്ക് ആ ശ്രേഷ്ഠ പുരസ്കാരം, ശ്രേഷ്ഠ ബാവ പുരസ്കാരം കൊടുക്കത്തക്കവണ്ണമാണ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. ഈ വരുന്ന അഖില മലങ്കര പുത്തൻകുരിശ് കൺവെൻഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കൂടി ഒരു സൗകര്യാർത്ഥമുള്ള ഒരു സായം.